എന്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നു അതൊക്കെ തന്നെ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് എന്ത് വിശേഷം.
ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചില്ലേ ജീവിതത്തില്?
ജീവിതത്തിലോ?
ആ.
ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചു, ദേ ഇതൊക്കെ തന്നെ മാറ്റം.
ഉം. അല്ല, നെവിൻ ആഗ്രഹിക്കുന്നതിലും അപ്പുറത്തേക്കുള്ളൊരു ട്രാവലല്ലേ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അതെ അതെ അതെ, ഉറപ്പായിട്ടും.
അല്ല, പുതിയ എന്തെങ്കിലും പ്രൊജക്റ്റോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ ഇപ്പൊ നിലവില്?
ആ ഉണ്ട് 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 പുതിയ പ്രോജക്ട്സ് ലൈക്ക്
എന്തൊക്കെയാ ഉണ്ടായിരുന്നത്?
എനിക്ക് മൂവി മൂവീസിൽ നിന്ന് കുറച്ച് ഓഫേഴ്സ് വന്നിട്ടുണ്ട്.
ആഹാ, വില്ലൻ റോളാണോ നമ്മളന്ന് പറഞ്ഞ പോലെ?
പിന്നെ ആ വില്ലനല്ല, കോമഡി വില്ലൻ.
ആ
അപ്പൊ അത് അതിന്റെ കുറച്ച് ഡിസ്കഷനില്ല. പിന്നെ
ആ ആ
ഒരു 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 ഞാൻ പറഞ്ഞല്ലോ, ഭയങ്കര എന്നെ കാണാൻ പറ്റും, ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റും.
ആ
ഇനിയിപ്പം നമ്മുടെ ഐഡിയ സ്റ്റാർ സിംഗറിന്റെ കണ്ടല്ലോ,
ഉം. ആ, അത് കണ്ടിരുന്നു, അതിന്റെ ഒരു പ്രൊമോ ഒക്കെ കണ്ടിരുന്നു.
അതൊക്കെ തന്നെ ഉള്ളു.
ബാങ്ക് ബാലൻസ് കൂടിയോ ഇതിന്?
ആം, ഞാൻ ഞാൻ വെയിറ്റ് ചെയ്യാണ് ഇൻകം ടാക്സുകാരെ എപ്പോ എന്റെ വീട്ടിൽ കയറുന്നൊക്കെ.
അല്ല,
എനിക്ക് അത്രയും ഒരു ലെവൽ എത്തിയിട്ട് ഞാൻ അറിയിക്കാം കേട്ടോ.
നെവിന് നെവിനൊരു സർപ്രൈസ് പറയാന്ന് പറയായിരുന്നല്ലോ. ആരോ ഏതൊരു ഫാൻ എന്തൊരു ഗിഫ്റ്റ് തരുന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ?
അതൊരു ജ- ആ,
അതെന്തായിരുന്നു?
അറിയിക്കാം, സർപ്രൈസ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ.
സർപ്രൈസ് തന്നെ ആയിരിക്കട്ടെ അല്ലേ? ബിഗ് ബോസ് കഴിഞ്ഞ ആരെങ്കിലും വിളിച്ചിരുന്നോ? അത് കഴിഞ്ഞിട്ട് ഫ്രണ്ട്സ് ആരെങ്കിലും?
ഫ്രണ്ട്സ് എല്ലാവരും വി- ആ, എല്ലാവരും അങ്ങോട്ടേക്കും ഇങ്ങോട്ടും തിരക്കാണ്. വിളിക്കുന്നുണ്ട്, എല്ലാവരും വിളിക്കുന്നുണ്ട്.
ആ
ഇനിയിപ്പം എല്ലാവരും ഇങ്ങനെ സോഷ്യൽ മീഡിയ പറ്റില്ല, ഞാൻ വിളിക്കുന്നുണ്ട് കേട്ടോ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
ആ നെവിനെ ഏറ്റവും കൂടുതൽ എല്ലാവരും മിസ് ചെയ്യണം ഇപ്പൊ ബിഗ് ബോസിൽ അത്ര ദിവസം നിന്നേല്. അല്ല, എത്ര ദിവസം നിങ്ങള് നിന്നൊരു കണ്ടസ്റ്റൻസ് അല്ലേ അനുമോള്?
ഞാൻ എനിക്ക് അനുമോളാണ് മിസ് ചെയ്യുന്നത്. അതെ,
ആ, എന്തുകൊണ്ടായിരിക്കും അനുമോളെ മിസ് ചെയ്യാൻ കാരണം ഉണ്ടായത്?
അനുമോളെ മിസ് ചെയ്യാൻ കാരണം എന്താ, ഞ- ഞങ്ങള് ഞങ്ങള് നല്ലൊരു ബെസ്റ്റ് പഠിച്ചത്.
ആ, കേറിപ്പോലെ.
എനിക്ക് എന്തായാലും അനുമോളുടെ വീട്ടിലേക്കൊന്ന് പോണം.
ആ,
ഓക്കെ,
അനുമോളുടെ ഫുഡാണോ കൂടുതൽ ഇഷ്ടപ്പെട്ടെ നെവിന്?
അനുമോൾ അനുമോളുടെ ഫുഡ് ഇഷ്ടമാണ്. അനുമോളുടെ അനുമോളായിട്ട് ഞാൻ വഴക്കടിക്കുന്ന എനിക്ക് ഇപ്പൊ കാണുമ്പോഴത്തേക്ക് ഞാൻ പൊട്ടിച്ചിരിക്കാറുണ്ട്.
ആ ആ ആ ആ.
അത് അടിപൊളിയാണ്.
അല്ല, ഇപ്പൊ ബിഗ് ബോസ് എപ്പിസോഡൊക്കെ കണ്ടു കഴിഞ്ഞോ? ഉം.
കഴിഞ്ഞോ നിങ്ങളുടെ ഇന്റർവ്യൂ? മാറിക്കോ അങ്ങോട്ടേക്ക്.
അല്ല, കഴിഞ്ഞ അല്ല കഴി- കണ്ട് കണ്ടിരുന്നു.
ഇപ്പൊ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ടോ നിലവിലത്തെ?
ഇല്ല, ആ, ഇപ്പൊ എന്താ പ്രശ്നം നടക്കുന്നത്?
ഈ ആദില നൂറ ബേസിലെ ഇഷ്യൂസ് കുറെ നടക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ.
ആ, കഴിഞ്ഞ ദിവസം ആദില നൂറിനെ ഒരു പെരതാമസത്തിന് വിളിച്ചിട്ട് അവര് വിളിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. എൽ ജി ബി ടി കമ്മ്യൂണിറ്റിനോട് ഇപ്പോഴും ഈ സൊസൈറ്റി കാണിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, വിമത. അപ്പൊ അതിനോടൊക്കെ ഇപ്പോഴും ഈ ആളുകൾ ഇങ്ങനെ ചെയ്യുമ്പോ നെവിൻ എന്നുള്ളൊരു ക്രിയേറ്റർ അല്ലെങ്കിൽ എൽ ജി ബി ടിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളോ എന്നുള്ള രീതിയിൽ നെവിൻ എന്താണ് അതിനോട് സംസാരിക്കാറുള്ളത്?
നെവിന്റെ ഒരു അഭിപ്രായം എന്താണ്?
No comments.
ഏ, ബിഗ് ബോസിൽ നിന്നല്ലായിരുന്നിട്ടാ.
അല്ല, നെവിൻ ബ്രോ ഒരാളെ
അത് അത് ഞാൻ പറയാം.
ആ, പറയണ കാര്യല്ലേ അത്?
ആ, ആ പറയണ കാര്യമാണ്.
അതെ. ആ.
ഞാൻ ഞാൻ അതിലേക്ക് സംസാരിച്ചിട്ടില്ല, because അത് എന്താണ് നടന്നതെന്ന് നമ്മൾ കൃത്യമായിട്ട് അറിയത്തില്ലല്ലോ. അപ്പൊ നമ്മൾക്ക് അറിയാൻ പ- പാടില്ലാത്ത കാര്യത്തിൽ കയറിയിട്ട് എനിക്ക് ആ, അഭിപ്രായം പറയാനായിട്ട് താല്പര്യമില്ല. സോ ഞാൻ എന്താണെങ്കിലും ആ, നൂറയുടെ ബർത്ത്ഡേക്ക് പോയിട്ടുണ്ടായിരുന്നു.
ഉം.
ആ, എനിക്ക് അവരെ ഇഷ്ടമാണ്. പിന്നെന്താ പറയാ, ഞാൻ ഒന്നിനും എതിരല്ല.
ഉം.
ഓക്കെ, അവർ അവർ ഓരോരുത്തരുടെ ലൈഫ് സ്റ്റൈൽ, ഓരോരുത്തരുടെ ലൈഫ് അവര് ആ, മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നു.
ഉം.
അതിനകത്ത് പല രീതിയിൽ ഇപ്പം ആ, ആ, കാണുന്നവർക്ക് പല രീതിയിൽ തോന്നിയേക്കാം, മനസ്സിലായില്ലേ?
അതെ
അപ്പം യെസ്, അവർ അവരുടെ പ്രോബ്ലംസ് അവർ തന്നെ സോൾവ് ചെയ്യാനായിട്ടുള്ള പൊട്ടൻഷ്യൽ അവർക്കുണ്ട് അല്ലേ?
അതെ അതെ അതെ
അതുകൊണ്ടാണല്ലോ ആദില നൂറ എന്ന് പറയുന്ന രണ്ട് കണ്ടസ്റ്റൻസ് ബിഗ് ബോസിലേക്ക് വന്നത്.
അതെ അതെ അതെ.
So they are very potential. അവർക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് നന്നായിട്ട് അറിയാം.
ഉം.
അതിൻ്റെ അകത്തേക്ക് ബാക്കിയുള്ളവർ കയറിയിട്ട് ഇടപെട്ടിട്ട് അതൊന്നും കൂടിയിട്ട് വഷളാക്കാതെ ഇരുന്നാൽ മതി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
So yeah, they can solve their problems their own.
ഈ Milan ഡിസൈനില് ഇപ്പൊ എത്ര?
Okay. ആ, അങ്ങനെ ശരി, അങ്ങനെ അങ്ങനെയുള്ള നല്ലതായിരിക്കും. ശരി, പറഞ്ഞു.
അല്ല, മിലൻ ഡിസൈനില് ആദ്യം മുതലുള്ള ഒരു കോസ്റ്റ്യൂം ഡിസൈനർ ആണല്ലേ?
കോസ്റ്റ്യൂം ഡിസൈനർ ഞാൻ ആദ്യം മുതലേ ഇൻ ഹൗസ് കൊറിയോഗ്രാഫർ ആയിരുന്നു.
ആ, കൊറിയോഗ്രാഫറാണ്.
മിലന്റെ എല്ലാ കൊറിയോഗ്രാഫീസും എല്ലാം ഞാൻ തന്നെയാണ്.
ഉം ഉം.
ആ, എനിക്ക് എനിക്ക് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു അവർ തന്നുകൊണ്ടിരുന്നത്. ഞാൻ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ, മനസ്സിലായില്ലേ?
ഉം ഉം.
ഞാൻ ഒന്നുമില്ലാത്ത ആ ഒരു സമയത്ത് ആ, ഞാൻ അങ്ങോട്ടേക്ക് ഇരുന്ന് സംസാരിക്കട്ടെ.
ആ ആ എന്താ പറഞ്ഞു.
ഓക്കെ, ഇതിനെ പറ്റിയിട്ടാണെങ്കിൽ ഞാൻ നന്നായിട്ട് സംസാരിക്കാം. ഓക്കെ, അപ്പോ മിലൻ ഡിസൈൻസ് ആയിരുന്നു എനിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് വ- തന്നത്.
ഉം. ഉം.
ഓക്കെ, ഇപ്പം പല പല സ്ഥലങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വർക്ക് എക്സ്പീരിയൻസ് ആ കാര്യങ്ങളൊക്കെ അതൊന്നും നോക്കാതെ തന്നെ Milan Designs they give me an opportunity.
ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ എൻ്റെ ഫാഷൻ കരിയറിലേക്ക് ഞാൻ വരുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ആ ഒരു സ്നേഹം, ആ ഒരു അറ്റാച്ച്മെന്റ് എനിക്ക് മിലൻ ഡിസൈൻസിനോടുണ്ട്. മനസ്സിലായി?
ഈ ഫാഷൻ കൊറിയോഗ്രാഫി ചെയ്യാനുള്ളൊരു താല്പര്യം ഉണ്ടായ എങ്ങനെയായിരുന്നു ജീവിതത്തിൽ ആദ്യമായിട്ട് നെവിന്?
ജീവിതത്തിൽ ആദ്യമായിട്ടൊക്കെയോ?
ആ തോന്നലുണ്ടാവുമല്ലോ നമുക്ക്, നമ്മളിത് ചെയ്യാൻ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ക്രിയേറ്റർ ആവണം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ഫാഷൻ കൊറിയോഗ്രാഫർ ആവണം എന്നുള്ളൊരു ചിന്ത എന്ന് പോലെ ഉണ്ടായിരുന്നു.
ഉം. അല്ല, ഇപ്പം ഈ ചോദ്യം ചോദിക്കാനായിട്ട് ആ തോന്നൽ എപ്പോഴാണ് ഉണ്ടായത്?
ഏ, നെവിന്
ഒന്നും ചോദിച്ചോ അങ്ങ- അങ്ങനൊന്നും തോന്നിയില്ലല്ലോ, പെട്ടെന്ന് അങ്ങോട്ട് ചോദിച്ചതല്ലേ?
അല്ല, നെവിന് നെവിനെ ഒരു ആക്ടിവിറ്റി ഒക്കെ കാണുമ്പോ നമുക്ക് ഒരു ഇതുണ്ടാവുമല്ലോ, ഇത് നല്ല പാഷനേറ്റീവ് ആയിട്ട് ചെയ്യണം.
സത്യം പറയട്ടെ, ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു ആൻസർ പറയട്ടെ, എനിക്കറിയില്ല അത് എപ്പോഴാണ് തുടങ്ങിയെന്ന് എനിക്കറിയാൻ പാടില്ല.
ആ ആ
തോന്നി ചെയ്തു. നമ്മൾക്ക് എന്ത് തോന്നുന്നു അത് അങ്ങോട്ടേക്ക് ചെയ്യാം.
ഉം.
ഇപ്പൊ ചോദ്യം ചോദിക്കുന്നത് തോന്നിയിട്ടല്ലല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് ഒരു ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഒരു സാധനമല്ലേ?
അല്ല, ഞാൻ ഞാൻ രാവിലെ അതെ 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 അതെ.
അതേപോലെ തന്നെയാണ് ഞാനും, അത്രേ ഉള്ളൂ.
ആ ഈ അഭിഷേകിന്റെ ഇപ്പോഴും ചെസ്റ്റ് പീസ് തന്നെയാണോ? മറ്റേ ആ മന്തിയുടെ ചെസ്റ്റ് പീസാണ് എടുക്കണേന്ന് പറയാറുണ്ട് അഭിഷേക്.
ആ, അഭിഷേകിന്റെ ചെസ്റ്റ് പീസാ.
ഇപ്പോഴും തന്നെയാണോ പ്രിയം?
ആ, അതിന് പ്രത്യേകിച്ച് എന്ത് എന്ത് വ്യത്യാസമാണ് വരാനായിട്ടുള്ളത്? പണ്ടത്തെ ഞാൻ തന്നെയാണ് ഇപ്പോഴത്തെ ഞാനും. എനിക്ക് വലിയ പീസ് തന്നെ വേണം, വലിയ piece. I love chest piece.
Chest. Yes. Okay, bye, love you.
Okay okay, bye. Love you too, bye.
ഒരു ഫ്ലൈങ്സ് തരൂ. ഫ്ലൈങ്സ്. ഓക്കെ.
<laughs>
സിഗ്മയാണോ?
എന്ത്?
സിഗ്മയാണോ?
അല്ല.
എന്താണ്
ഏ?
നെവിൻ? എന്താണ് പിന്നെ
ഇതിനെങ്ങാനും ജീവൻ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കെതിരെ കേസ് കൊടുത്താലേ മനസ്സിലായില്ലേ?
നെവിനെ?
സ്നേഹിക്കാനുള്ള ഒരു മനസ്സ് മതിയല്ലേ അങ്ങനെ?
സ്നേഹിക്കാനുള്ള മനസ്സതി. പിന്നെ ഇപ്പം മിലൻ ഡിസൈൻസിന് ഞാനൊന്ന് പറഞ്ഞോട്ടെ?
ആ, ഓക്കെ.
ഓക്കെ, ഞാനൊന്ന് പോയിട്ട് ഡിസൈൻസ് ഒക്കെ ഒന്ന് നോക്കിക്കോട്ടെ.
ശരി, ഞങ്ങളുണ്ട് കൂടെ, ഞങ്ങളുണ്ട്.
നെവിനെ അടുത്തത് നമുക്ക് കല്യാണം കാണാൻ പറ്റുമോ നെവിന്റെ?
ആ, എനിക്ക് കുടുംബം കുട്ടികളായിട്ട് ജീവിക്കാനായിട്ടാണ് ആഗ്രഹം.
ഉണ്ടാവും. ആ.
ഏ?